ഭഗവാൻ അയ്യപ്പസ്വാമിയുടെ ദൈവീകമായ വാസസ്ഥാനം എന്ന പേരിലാണ് ശബരിമല അറിയപ്പെടുന്നത്. പശ്ചിമഘട്ട മലനിരകളിലെ കുന്നിൻ മുകളിൽ നിബിഡ വനത്തിന് നടുവിലാണ് ഈ മഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ദശലക്ഷക്കണക്കിന് ഭക്തരാണ് ഇവിടെ എല്ലാ വർഷവും എത്തിച്ചേരുന്നത്. പെരിയാർ കടുവാ സങ്കേതത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രവും കൂടിയാണ് ശബരിമല അയ്യപ്പസ്വാമി ക്ഷേത്രം. വില്ലാളി വീരൻ, വേട്ടയ്ക്കൊരു മകൻ, ഭൂതനാഥൻ, മണികണ്ഠൻ, അയ്യൻ, അയ്യനാർ, ശനീശ്വരൻ, ശബരിഗിരീശൻ, ശബരിഗിരിനാഥൻ തുടങ്ങിയ ഒട്ടനവധി പേരുകളിലെല്ലാം അയ്യപ്പസ്വാമി അറിയപ്പെടുന്നുണ്ട്. അയ്യൻ, അപ്പൻ എന്നീ പദങ്ങളും പലപ്പോഴും ഉപയോഗിക്കുന്നുമുണ്ട്. പന്തളത്ത് രാജകുമാരനായ ayyappan ശബരിമലയിലെ Sastha വിൽ ലയിച്ചു എന്നാണ് വിശ്വാസം. ശബരിമല ക്ഷേത്രത്തിൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് പല സിദ്ധാന്തങ്ങളും നിലനിൽക്കുന്നു. ഏറ്റവും പ്രചാരത്തിലുള്ള സിദ്ധാന്തം പരശുരാമൻ സ്ഥാപിച്ചു എന്നതാണ്. മറ്റൊരു സിദ്ധാന്തം ചേര രാജാക്കന്മാർ സ്ഥാപിച്ചു എന്നതുമാണ്. 17-ാം നൂറ്റാണ്ടിൽ തിരുവിതാംകൂർ രാജാവ് ശബരിമല ക്ഷേത്രത്തിൻ്റെ നടത്തിപ്പ് ഏറ്റെടുത്തു. 20-ാം നൂറ്റാണ്ടിൽ ശബരിമല ക്ഷേത്രം ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമായി മാറുകയും ചെയ്തു. പ്രാചീനകാലം മുതലുള്ള രേഖകൾ പരിശോധിച്ചാൽ ശബരിമല ക്ഷേത്രത്തിൽ 2 പ്രാവശ്യമാണ് അഗ്നിബാധയുണ്ടായത്. ഇതിൽ ആദ്യത്തെ അഗ്നിബാധ ശ്രീമൂലം തിരുനാൾ മഹാരാജാവ് തിരുവിതാംകൂർ ഭരിച്ചിരുന്ന സമയത്തായിരുന്നു. അതായത് കൊല്ലവർഷം 1077-ാം ആണ്ട് മകരസംക്രമ ദിവസം. ക്രിസ്തുവർഷ കണക്ക് നോക്കുകയാണെങ്കിൽ 1902 ജനുവരി മാസം. അന്ന് ശബരിമല മേൽശാന്തി ചെങ്ങന്നൂർ മഹാക്ഷേത്രത്തിന് കിഴക്കുവശത്ത് കടക്കേടത്ത് മഠത്തിൽ രാമൻ വാസുദേവൻ എമ്പ്രാന്തിരിയായിരുന്നു. അന്നത്തെ ശബരിമല ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിൽ, മണ്ഡപം, ബലിക്കൽപുര, തിടപ്പള്ളി എന്നിവയെല്ലാം ചെമ്പ് മേഞ്ഞതായിരുന്നുവെങ്കിലും പഴക്കം കൊണ്ട് പല ഭാഗങ്ങളും ജീർണിച്ച് നനഞ്ഞൊലിച്ചു തുടങ്ങിയിരുന്നു. ഇത് കാരണം മകരസംക്രമ ദിവസങ്ങളിൽ മേൽക്കൂരയിലെ ചെമ്പ് തകിടിന് മുകളിൽ പുല്ലുമേയുന്നത് പതിവായിരുന്നു. ഇത് കാരണം ശബരിമലയിലെത്തുന്നവർ കരുതിയിരുന്നത് ശബരിമല അമ്പലം പുല്ലുമേഞ്ഞ മേൽക്കൂരയോട് കൂടിയതാണ് എന്നായിരുന്നു. കൊല്ലവർഷം 1077, അതായത് 1902 ജനുവരിയിലെ മകരസംക്രമ ദിവസം ദീപാരാധനയ്ക്ക് നട അടച്ചിരിക്കുമ്പോഴാണ് ശബരിമലയിൽ ആദ്യത്തെ അഗ്നിബാധ ഉണ്ടാകുന്നത്. മണ്ഡപത്തിൽ ആളിക്കത്തിക്കൊണ്ടിരുന്ന കർപ്പൂരനാളത്തിൽ നിന്ന് മണ്ഡപത്തിനും തുടർന്ന് ശ്രീകോവിലിനും തീ പിടിക്കുകയായിരുന്നു. നിമിഷ നേരം കൊണ്ട് അഗ്നി എല്ലായിടത്തും പടർന്നു. ദീപാരാധനയ്ക്ക് നട അടച്ച് അയ്യപ്പസ്വാമിക്ക് തിരുവാഭരണം ചാർത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ശാന്തിക്കാരനായ വാസുദേവൻ എമ്പ്രാന്തിരി അഗ്നിബാധയുടെ വിവരമറിഞ്ഞത്. ഉടൻ തന്നെ തിരുമേനി തിരുവാഭരണങ്ങളെല്ലാം പെട്ടിയിലാക്കി അതിൻ്റെ ചുമതലക്കാരെ ഏൽപ്പിച്ചു.
അത്രയും സമയമായപ്പോഴേക്കും മേൽക്കൂര മുഴുവൻ അഗ്നി പടർന്നു പിടിച്ചിരുന്നു. മേൽക്കൂരയിൽ ചെമ്പ് തകിടുകൾ ഉറപ്പിച്ചിരുന്ന ആണികൾ ചൂടേറ്റ് ഇളകിത്തെറിച്ചു തുടങ്ങി. ഇതോടെ അയ്യപ്പന്മാർ 18-ാം പടിക്ക് മുകളിൽ നിന്നും ഓടി താഴെയിറങ്ങി അകലങ്ങളിൽ അഭയം പ്രാപിച്ചു. പഞ്ചലോഹ നിർമ്മിതമായ അന്നത്തെ അയ്യപ്പ വിഗ്രഹത്തിന് ഏകദേശം 50-55 കിലോ ഭാരമുണ്ടായിരുന്നു. ഇത്രയും ഭാരമുള്ള അയ്യപ്പ വിഗ്രഹത്തെ ശാന്തി വാസുദേവൻ എമ്പ്രാന്തിരി കല്ലോടുകൂടി ഇളക്കിയെടുത്ത് വിഗ്രഹവുമായി ആ അഗ്നിജ്വാലകൾക്കിടയിലൂടെ ക്ഷേത്രത്തിന് തൊട്ടു വടക്കുവശത്തുള്ള ഭസ്മക്കുളത്തിൽ അഭയം പ്രാപിച്ചു. അഗ്നിബാധ അതിരൂക്ഷമായതോടെ അയ്യപ്പന്മാർ സന്നിധാനമൊഴിഞ്ഞു പോയതിനാൽ ഇക്കാര്യം ആരും അറിഞ്ഞിരുന്നില്ല. മണിക്കൂറുകളോളം ശബരിമല ക്ഷേത്രത്തിൽ അഗ്നി പടർന്നു കത്തിനിന്നു. അഗ്നിയുടെ താണ്ഡവം അകലങ്ങളിലിരുന്ന് അയ്യപ്പ ഭക്തന്മാർ കാണുന്നുണ്ടായിരുന്നു. ഇന്നത്തെ പോലെ അന്ന് വൈദ്യുതി വിളക്കോ മറ്റോ ഒന്നുമുണ്ടായിരുന്നില്ല. സന്നിധാനത്ത് മകരവിളക്കിനെത്തുന്ന അയ്യപ്പ ഭക്തന്മാരുടെ എണ്ണത്തിലും അന്ന് ഇത്രയും വർധനവുണ്ടായിരുന്നില്ല. ഏകദേശം 1500-2000-ത്തോളം പേരുണ്ടാവും. അന്നത്തെ കാലത്ത് മകരവിളക്കിന് അത്രത്തോളം പേർ മാത്രമേ ശബരിമലയിൽ എത്തിയിരുന്നുള്ളൂ. അഗ്നിയുടെ രൂക്ഷത മൂലം മാളികപ്പുറത്തും മറ്റും പ്രദേശങ്ങളിലും അഭയം പ്രാപിച്ചിരുന്ന അയ്യപ്പ ഭക്തന്മാരും ക്ഷേത്ര ജീവനക്കാരും നേരം പുലർന്നതിന് ശേഷം മാത്രമാണ് സന്നിധാനത്തേക്ക് വരാൻ ധൈര്യപ്പെട്ടുള്ളൂ. ഏവർക്കും അറിയേണ്ടിയിരുന്നത് അയ്യപ്പ വിഗ്രഹത്തിനും ശാന്തി വാസുദേവൻ എമ്പ്രാന്തിരിക്കും എന്തു സംഭവിച്ചു എന്നായിരുന്നു. പരിപാവനമായ അയ്യപ്പ വിഗ്രഹം കഠിനമായ ചൂടിൽ ഉരുകി ഒലിച്ചു പോയിരിക്കുമെന്നും ശാന്തിക്കാരൻ തിരുമേനി അഗ്നിയിൽ ചാമ്പലായി തീർന്നിരിക്കുമെന്നുമാണ് എല്ലാവരും കരുതിയത്. എന്നാൽ സന്നിധാനത്തെത്തിയവർക്ക് കാണാൻ കഴിഞ്ഞത് വാസുദേവൻ എമ്പ്രാന്തിരി ഭാരമേറെയുള്ള അയ്യപ്പ വിഗ്രഹവുമായി ഭസ്മക്കുളത്തിൽ കഴിയുന്നതാണ്. ഈ കാഴ്ച കണ്ടതോടെ അയ്യപ്പ ഭക്തന്മാർ കൂട്ടമായി ശരണം വിളിച്ചു. തുടർന്ന് 18-ാം പടിക്കു മുകളിൽ സ്ഥലം ശുദ്ധി വരുത്തി തന്ത്രവിധിപ്രകാരമുള്ള എല്ലാ കർമ്മങ്ങളും നടത്തി കത്തിപ്പോയ ക്ഷേത്രത്തിൻ്റെ ഈശാനകോണിൽ അന്ന് തന്നെ ബാലാലയ പ്രതിഷ്ഠയും നടത്തി. അതിനുശേഷം പൂജകളും തുടർന്നു. അയ്യപ്പ വിഗ്രഹത്തെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ സുരക്ഷിതമാക്കിയ വാസുദേവൻ എമ്പ്രാന്തിരിയുടെ ഭക്തിയും ധീരതയും വലിയ രീതിയിൽ വാഴ്ത്തപ്പെടുകയും ചെയ്തു. സ്വന്തം ജീവൻ പോലും വകവയ്ക്കാതെ അയ്യപ്പസ്വാമിക്ക് വേണ്ടി എമ്പ്രാന്തിരി നടത്തിയ പ്രസ്തുത സേവനത്തെ കണക്കിലെടുത്ത് അദ്ദേഹത്തിന് കഴിവുള്ള കാലത്തോളം ശബരിമല ക്ഷേത്രത്തിലെ ശാന്തിക്കാരനായി തുടരാമെന്ന് മഹാരാജാവ് കൽപ്പിക്കുകയും ചെയ്തു. മാത്രമല്ല, കൊല്ലവർഷം 1098 ചിങ്ങം 1-ാം തീയതി മുതൽ വാസുദേവൻ എമ്പ്രാന്തിരിക്ക് സഹായിയായി ഒരു കീഴ്ശാന്തിയെ കൂടി ശബരിമലയിൽ നിയമിക്കുകയും ചെയ്തു.
അന്നു മുതൽ വാസുദേവൻ എമ്പ്രാന്തിരി ശബരിമല ക്ഷേത്രത്തിലെ മേൽശാന്തിയായി മാറി. ഇതോടെ ശബരിമല ക്ഷേത്രത്തിലെ പ്രഥമ മേൽശാന്തി എന്ന സ്ഥാനത്തിന് അദ്ദേഹം അർഹനാവുകയും ചെയ്തു. കൊല്ലവർഷം 1068 ചിങ്ങമാസം മുതൽ 1108 തുലാമാസം വരെ നീണ്ട 40 വർഷം വാസുദേവൻ എമ്പ്രാന്തിരി ശബരിമല അയ്യപ്പന്റെ പൂജാരിയായിരുന്നു എന്ന് ചരിത്രരേഖകൾ പറയുന്നു. 1077 ധനു 30-നാണ് ശബരിമല അയ്യപ്പ ക്ഷേത്രം കത്തിനശിച്ചത്. തുടർന്ന് ഈ ക്ഷേത്രം പുതുക്കിപ്പണിത് പുനഃപ്രതിഷ്ഠ നടത്തി പഴയ നിലയിലാക്കാൻ ഏകദേശം 8 വർഷം വേണ്ടിവന്നു. 1085 മീനം 12-നാണ് ശബരിമല ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠ നടത്തിയത്. അന്ന് പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചത് ചെങ്ങന്നൂർ താഴമൺ മഠത്തിൽ പ്രഭാകരൻ തന്ത്രിയായിരുന്നു. ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ ജോലികൾ നടത്താൻ കോൺട്രാക്ട് ഏറ്റെടുത്തത് മാവേലിക്കര പോളച്ചിറയ്ക്കൽ കൊച്ചുമ്മൻ മുതലാളിയായിരുന്നു. കൊല്ലം പുതുകുളങ്ങര കൊട്ടാരത്തിൽ വെച്ചാണ് ശബരിമല ക്ഷേത്രം പുനർനിർമ്മിക്കാൻ ആവശ്യമായ മരപ്പണി ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ നടത്തിയത്. ഈ ഉരുപ്പടികൾ ചെങ്ങന്നൂർ കൊണ്ടുവന്ന് പമ്പയാറിലൂടെ ആറന്മുള റാന്നി വഴി ശബരിമലയിൽ എത്തിക്കാമെന്നാണ് ആദ്യം കരുതിയത്. ഒടുവിൽ ആ വഴി ഒഴിവാക്കി വണ്ടിപ്പെരിയാറിലെ മൗണ്ട് എസ്റ്റേറ്റിൽ നിന്ന് പടിഞ്ഞാറേ പാറ വഴി ശബരിമലയിലേക്ക് കൊണ്ടുപോകുകയായിരുന്നു. 1125 ഇടവം 6, അതായത് 1950 മെയ് 20-ാം തീയതി മകരമാസ പൂജ കഴിഞ്ഞ് ശബരിമല നടയടച്ചു. ആ മാസം അവസാനത്തോടെ ധനുമാസ പൂജയ്ക്കായി ക്ഷേത്രം തുറക്കാനും ഒരുക്കങ്ങൾ നടത്താനുമായി മേൽശാന്തി ശബരിമല ക്ഷേത്രത്തിലെത്തി. അന്ന് മേൽശാന്തിയായിരുന്നത് പയ്യന്നൂർ സ്വദേശിയായ കൃഷ്ണൻ തിരുമേനിയായിരുന്നു. അന്ന് ചാലക്കയം റൂട്ട് നിലവിലില്ലാത്തതിനാൽ മേൽശാന്തി പടിഞ്ഞാറേപ്പാറ വഴിയാണ് ക്ഷേത്രസന്നിധിയിൽ എത്തിയത്. എന്നാൽ അവിടെ കണ്ട കാഴ്ച മേൽശാന്തിയെയും സംഘത്തെയും ഞെട്ടിച്ചു. ക്ഷേത്രം ഇരുന്ന സ്ഥലത്ത് ക്ഷേത്രം കാണാനില്ല. ക്ഷേത്രാവശിഷ്ടങ്ങൾ വെന്ത് വെണ്ണീറായി കിടക്കുന്നു. അന്ന് ഇന്നത്തെ പോലെ ശബരിമലയിൽ സുരക്ഷാ ജീവനക്കാരോ പോലീസ് ഉദ്യോഗസ്ഥരോ താമസിക്കുന്ന പതിവില്ലായിരുന്നു. പൂജ കഴിഞ്ഞ് നടയടച്ചാൽ അടുത്ത മാസത്തിലെ പൂജയ്ക്ക് ആളുകൾ എത്തുന്നതുവരെ ശബരിമലയും പരിസരവും വിജനമായിരിക്കും. അത്തരം ഒരു സാഹചര്യം നിലനിന്ന സമയത്താണ് ഈ സംഭവം നടക്കുന്നത്. ശബരിമല ക്ഷേത്രം തീവെച്ചു നശിപ്പിച്ചു. ഈ വാർത്ത നാട്ടിലാകെ കോളിളക്കമുണ്ടാക്കി. ജനകോടികൾ പവിത്രമെന്ന് വിശ്വസിക്കുന്ന ഒരു ക്ഷേത്രത്തെ തീവെച്ച് നശിപ്പിച്ചിരിക്കുന്നു. ആരാണിത് ചെയ്തത്? ചെയ്തത് ആരാണ് എന്നതിനെക്കുറിച്ച് രാഷ്ട്രീയ അടിസ്ഥാനത്തിലും മത അടിസ്ഥാനത്തിലുമൊക്കെ നിരവധി വാദങ്ങൾ ഉയർന്നു വന്നു. നിലവിലെ മന്ത്രിസഭയെയും സമൂഹത്തിൽ നിലനിന്ന രാഷ്ട്രീയ പരിതസ്ഥിതിയെയുമൊക്കെ ശബരിമല ക്ഷേത്രം തീവെച്ചു നശിപ്പിച്ച സംഭവം ഏറെ സ്വാധീനിച്ചു.
ജനങ്ങളിലാകെ വല്ലാത്തൊരു അസ്വസ്ഥതയും പടർന്നു. ഭക്തജനങ്ങളുടെ ആവശ്യപ്രകാരം ശബരിമല ക്ഷേത്രം തീവച്ചു നശിപ്പിച്ച സംഭവത്തിൽ സർക്കാർ അന്വേഷണം നടത്താൻ തീരുമാനിച്ചു. അന്ന് മദ്രാസ് സർവീസിലായിരുന്ന DIG കേശവമേനോനെയാണ് ശബരിമല തീവയ്പ് കേസ് അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയത്. തീവയ്പിനെ സംബന്ധിച്ച് പോലീസ് വിവരം കിട്ടിയത് 1950 ജൂൺ 16-നാണെന്നാണ് കേശവമേനോൻ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നത്. അക്രമികൾ സ്റ്റോർ മുറിയും അടുക്കളയും പൊളിച്ച് അകത്തു കയറി പാത്രങ്ങൾ പുറത്തേക്കെറിഞ്ഞതായും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. ശ്രീകോവിലിൽ ഒരു മണ്ണെണ്ണ റാന്തൽ വിളക്ക് കാണപ്പെട്ടുവെന്ന് മേൽശാന്തി മൊഴി നൽകിയിരുന്നു. സാധാരണ ക്ഷേത്രങ്ങളുടെ ശ്രീകോവിലിനുള്ളിൽ ഒരിക്കലും മണ്ണെണ്ണ ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുന്ന വസ്തുക്കൾ കാണപ്പെടാറില്ലായിരുന്നു. അക്രമികൾ ശ്രീകോവിൽ വെട്ടിപ്പൊളിച്ചാണ് അകത്ത് കടന്നത്. അത് തെളിയിക്കുന്ന രീതിയിൽ കോടാലി ഉപയോഗിച്ചുള്ള 15 വെട്ടുകളുടെ പാടുകൾ ശ്രീകോവിലിലേക്ക് പ്രവേശിക്കുന്ന വാതിലിൽ ഉണ്ടായിരുന്നു. അയ്യപ്പസ്വാമിയുടെ വിഗ്രഹം തകർക്കപ്പെട്ടിരിക്കുന്നു. വിഗ്രഹത്തിന്റെ തലയും ഇടത് കൈപ്പത്തിയും വിരലുകളും ഛേദിക്കപ്പെട്ടിരുന്നു. വിഗ്രഹത്തിന്റെ മുഖത്തും നെറ്റിയിലും വെട്ടിന്റെ പാടുകളുണ്ടായിരുന്നു. ക്ഷേത്രത്തിനുള്ളിൽ ഉപേക്ഷിച്ചിരുന്ന കോടാലിയുടെ വായ്ത്തലയിൽ പിച്ചളയുടെ അംശങ്ങളും കാണപ്പെട്ടു. കൂടുതൽ പരിശോധനയിൽ നിന്നും കേശവമേനോൻ ഒരു കാര്യം മനസ്സിലാക്കി. ക്ഷേത്രം തീവെച്ച് നശിപ്പിക്കാൻ കുറഞ്ഞത് 12 മണിക്കൂറെങ്കിലും വേണ്ടി വന്നിരിക്കും. ക്ഷേത്രത്തിന്റെ കഴുക്കോലുകൾ പൊതിഞ്ഞത് പിച്ചളത്തകിട് ഉപയോഗിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ തീ പിടിപ്പിക്കാൻ കുറഞ്ഞത് 2-3 മണിക്കൂർ പ്രയത്നമെങ്കിലും വേണ്ടി വന്നിരിക്കാമെന്നും കേശവമേനോൻ തന്റെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. മാത്രമല്ല, തീ വയ്ക്കുവാനായി നെയ്യും തുണികളും ഉപയോഗിച്ചു എന്നുള്ളതിനും അദ്ദേഹത്തിന് തെളിവുകൾ ലഭിച്ചു. കാട്ടിലെ ആദിവാസി വിഭാഗത്തിലെ നീലകണ്ഠനിൽ നിന്നും ലഭിച്ച വിവരങ്ങൾ അനുസരിച്ച് ഇടവം 17-ന് മഴ ആരംഭിച്ചു എന്നും ഇടവം 6-നും 11-നും ഇടയ്ക്ക് ക്ഷേത്രപരിസരത്തുനിന്ന് പുകയുയരുന്നത് കണ്ടു എന്നുമായിരുന്നു. ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തീവച്ചത് 1125 ഇടവം 6-നും 11-നും ഇടയ്ക്കായിരിക്കാമെന്ന് കേശവമേനോൻ തന്റെ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. നിരവധി പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നിട്ടുകൂടി കുറ്റവാളികൾക്കു നേരെ വിരൽ ചൂണ്ടുന്ന കാര്യത്തിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. കോട്ടയത്തു നിന്നും അക്കാലത്ത് ദേശബന്ധു എന്ന പേരിൽ ഒരു ദിനപത്രം പ്രസിദ്ധീകരിച്ചിരുന്നു. 1957 ഡിസംബർ 14-ന് ദേശബന്ധു ദിനപത്രത്തിൽ ഈ റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം പ്രസിദ്ധീകരിച്ചു. എന്നാൽ റിപ്പോർട്ടിന്മേൽ മേൽ നടപടികൾ ഒന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഇവിടെ ശ്രദ്ധേയമാണ്. ഏവർക്കും പുണ്യപൈതൃകത്തിന്റെ നന്ദി.